ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിലെ ബയോമെട്രിക് പരിശോധനയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് സഹൽ ആപ്ലിക്കേഷനിലൂടെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ടിക്ടോക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ സഹൽ ആപ്ലിക്കേഷന് ചില മൊബൈലിലൊന്നും ഇംഗ്ലീഷിൽ വർക്ക് ആവുന്നില്ല. ഇംഗ്ലീഷിലേക്ക് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില മൊബൈലിൽ ഈ ഒരു സിസ്റ്റം വർക്ക് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മെറ്റാ പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെയാണ് നമുക്ക് ബയോമെട്രിക്കിനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്നുള്ള ഇന്നത്തെ വീഡിയോ. മെറ്റാ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അതിലൂടെ അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനായി നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, അതിൽ meta Kuwait എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെറ്റാ പോർട്ടലിൻ്റെ വെബ്സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് register as a new user എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിവിൽ I D കൊടുക്കുക, സിവിൽ I ഡിയുടെ സീരിയൽ നമ്പർ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം ആക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തവർക്ക് ഇവിടെ ലോഗിൻ ചെയ്താൽ മതി. സിവിൽ I ഡിയും അതുപോലെ തന്നെ നമ്മൾ പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇവിടെ അപ്പോയിൻമെൻറ്റ് സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് കാറ്റഗറീസ് ഇവിടെ വരാനായിട്ട് സാധിക്കും. കാരണം കുവൈത്തിൻ്റെ ഗവൺമെൻറ്റിലുള്ള എല്ലാ സംവിധാനങ്ങൾക്കും അപ്പോയിൻമെൻറ്റ് നമുക്ക് മെറ്റാ പ്ലാറ്റ്ഫോമിലൂടെ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് താഴോട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസുകൾ ഇവിടെ വരും. അപ്പോൾ ഇവിടെ General Department of Personal Identification എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ സർവീസ് എന്ന് പറയുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ബയോമെട്രിക് എൻറോൾമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ അപ്ലൈ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ഒരുപാട് സെൻറ്ററുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നേരത്തെ ഓൺലി രണ്ട് സെൻറ്റർ ആയിരുന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏഴോളം സെൻറ്ററുകൾ, ഏഴിലപ്പുറം സെൻറ്ററുകൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഏത് സെൻറ്ററാണോ നിങ്ങളുടെ ഏറ്റവും അടുത്ത് വരുന്നത് അതിന് നേരെ അപ്ലൈ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് നിങ്ങൾക്ക് ഓപ്പണായി വരും. അതിൽ നിന്ന് ഡേറ്റ് മാറ്റി മാറ്റി കൊടുത്ത് നോക്കുക. ഈ ഒരു റെഡ് കളറിൽ വരുന്നതൊക്കെ അപ്പോയിൻമെൻറ്റ് ഫുള്ളാണ്. ഇത് നീല കളറിൽ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് ക്ലിക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള സെൻറ്റർ ഏതാണോ മാക്സിമം അത് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചില സെൻറ്ററുകളിൽ ഇതിൽ ഏഴ് ദിവസത്തെ ഷെഡ്യൂളാണ് കാണിക്കുന്നത്. ചില സെൻറ്ററുകളിൽ ഒരു മാസത്തൊക്കെ ഷെഡ്യൂൾ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ഏത് സെൻറ്ററാണോ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിൽ ലഭ്യമായ സമയം നിങ്ങൾ സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അവിടെ ചെന്ന് ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം സഹൽ ആപ്ലിക്കേഷനിൽ ഒരുപാട് പേർക്ക് ഇംഗ്ലീഷ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഐഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്കൊന്നും ഇംഗ്ലീഷ് അവൈലബിൾ അല്ല. ചില മൊബൈലുകളിൽ മാത്രമാണ് ആ ഒരു ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് എടുക്കുക, നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.